ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമ ശിവായ ശിവയേ നമ. ഓം ലക്ഷ്മീ നാരായണായ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ മാർക്കണ്ഡേയ ചരിതം വരികൾ സഹിതം തുടരുന്നു. ഐഹിക പദങ്ങളും നാനാത്വമിതുപോലെ നിത്യമല്ലെന്നറിഞ്ഞു സേവിച്ചുകൊള്ളൂ ഞാനും. മുക്തിതനായിട്ടേകാത്മകനായിരിക്കും നീ. സാത്വിക രജസ്തമസ് എന്നിവ ത്രിവിധമായി വ്യക്തമായി ത്രിഗുണമായി ഭേദവർണ്ണങ്ങളായി സൃഷ്ടിക്കും സ്ഥിതിലയഹേതു കർത്താക്കളായി വിഷ്ടഭൂദ്ഭവാദിക്കും മൂലഹേതുവുമായിട്ടിരിക്കും നിന്റെ മായാലേലയേകരിപ്പാനായി പരമഗുണമായ സാത്വികമയനായി ദ്വൈതികളായ നിർക്കൾക്കൊക്കെ മുഖ്യർത്ഥനായി ചിത്തായി ഭവിച്ചിരുന്നിടുക മൂലമായി നിന്തിരുവടി തന്നെ സംബന്ധിച്ചിരിക്കുന്ന സാത്വിക ശുദ്ധരായ നിർമ്മല കുശലന്മാർ ഭജിച്ചു യജിക്കയാൽ യാതൊരു സേവന്മാർക്കും ഭജിപ്പാൻ സത്വഗുണം തന്നിലെ പ്രതിബിംബ പുരുഷനായി ലോകേയ ദ്വൈതാമൃതനായി ഭയനായിട്ടാത്മസൗഖ്യാത്മകനായി ദ്വൈതഹീനനായി മേവും പുരുഷരൂപനായി യാതൊരു വിശ്വമായി പരദേവതമായി ഹരിയായി ഋഷിയായിട്ടുത്തമ നരനായി നരകാരിയായി നാരായണനായി ബ്രഹ്മമായി അസംഗരൂപനായി നിഗമേശ്വരനായി ഹംസരൂപനായി മേവും നിന്തിരുവടിക്കായി സന്തതം നമസ്കാരം സകലാത്മകമൂർത്തി. സന്താപഹരാ സമസ്താത്മക നമോ നമ. ത്വന്മായ കൊണ്ടു ചിലർ സന്മാർഗേ ഭ്രമിക്കുന്നു, ത്വന്മായ കൊണ്ടു ചിലർ ദുർമാർഗേ ഭ്രമിക്കുന്നു. ഒട്ടൊഴിയാതെ സത്തും അസത്തും സദസത്തും പൃഷ്ഠപാതിയും ഒന്നായി ഗുണമൂർത്തിയുമായിട്ടിരിക്കും ഭഗവാനേ. ഇന്നീ ദർശനമാത്മരഹസ്യ നിഗമാർത്ഥമായി പ്രകാശവുമായിട്ടിരിക്കുമിതു കണ്ടും സേവിച്ചും മഹത്തുകൾ സ്മരിച്ചും പ്രത്യക്ഷമായ മഹദ്രൂപവുമായിട്ടിരിക്കുമിതം രൂപമാത്മനി ഗൂഢബോധപരമായി മഹാരൂപമാനന്ദമയമായുമിരിക്കുമിക. ഭവദ്രൂപത്തെ സജ്ജനങ്ങൾ സ്മരിച്ചു വന്ദിച്ചു സേവിക്കുന്ന വഴി പോലെ ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന നിന്തിരുവടി തന്നെ പാദത്തിനായി ഞാനിതാ വണങ്ങുന്നേ. ഇങ്ങനെ മഹാമുനി ശ്രേഷ്ഠനാം മാർക്കണ്ഡേയൻ മംഗളന്മാരാം നരനാരായണരെ കൂപ്പി പരമഭക്തിയോടും പരമവാക്യങ്ങളാൽ നരനാരായണന്മാർ തമ്മെയും സ്തുതിച്ചപ്പോൾ പ്രസന്നരായി നരനാരായണന്മാരപ്പോൾ മാമുനി തന്നോട് ഇത്തമരുളി ചെയ്തിടിനാ.
ഹേ മുനേ, എങ്കൽ ഭക്തി കൊണ്ടു നീ അവനീയ മംഗല സ്വാധ്യായാദി യമങ്ങൾ കൊണ്ടുമേവും ആത്മനെ ആത്മസമാധിസ്ഥനാകയാലും അങ്ങ് ആത്മാവിൽ വഴി പോലെ സന്തുഷ്ടരായി ഞങ്ങൾ നിന്നുള്ളിലഭിഷ്ടങ്ങളായതെന്തോന്നതിന്നുമിന്നികവരം വരിച്ചീടു നീ ഞങ്ങളോടും എന്നരുൾ ചെയ്ത നേരം മുനിയും അപേക്ഷിച്ചു. ദേവദേവേശ ആർത്തിനാശന മഹാവിഷ്ണു, കേവലം ബഹുവരം വേണമെന്നെനിക്കില്ല. സർവജന്തുക്കളിലും ദാക്ഷിണ്യം സമദൃഷ്ടി മാനസശാന്തി യോഗാൽ ത്വൽപാദ ദർശനവും നിന്തിരുവടിയുടെ മായയെ ഒരുവർക്കും ചിന്തിച്ചാൽ അറിയാവതല്ലെന്നു ചൊല്ലുന്നിതും അങ്ങനെയുള്ള ഭവാൻ മായയെ അടിയനു കാൺമതിനൊന്നു വരം സജ്ജന സമ്പർക്കവും വേണമേ. വരമതുപോരും മറ്റാശയില്ല. ഇത്തരമർത്ഥിച്ചവയെല്ലാമേ നൽകി പിന്നെ പ്രസ്തുതരായി മുനി തന്നാലെ പൂജിതരായി നരനാരായണന്മാർ ബദര്യാശ്രമം പുക്കാർ. വരത്താൽ മോദത്തോടു മാർക്കണ്ഡേയനും പിന്നെ തന്നെ ആശ്രമത്തിൽ വരങ്ങളോർത്തിരുന്ന. നമസ്തേ. ബാക്കി ഭാഗം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. ഗോവിന്ദ ഗോവിന്ദ.